നമസ്കാരം, one four two മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ഏക്കർ അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kasaragode ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ kasaragode ടൗണിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ മാറി, അതായത് kasaragode മുണ്ട്യത്തടുക്ക ബസ് റോഡിൽ മാടത്തടുക്ക എന്ന സ്ഥലത്തു നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ഏക്കർ അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും ഓടിട്ട പഴയ വീടും വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തെ പ്രധാന വരുമാന വിളകൾ കവുങ്ങ്, തെങ്ങ്, ജാതി എന്നിവയാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം കായ്ഫലമുള്ള കാസർഗോഡൻ കവുങ്ങുകളും മുപ്പതോളം തെങ്ങുകളും കായ്ക്കുവാൻ തുടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന, അതായത് ഇപ്പോൾ കായ്ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ട ഏകദേശം പതിനഞ്ചോളം ജാതി മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ പുരയിടത്തിൽ നിലവിൽ മൂന്ന് കുളവും കിണർ, അതുപോലെ തന്നെ ബോർവെൽ സൗകര്യവുമുണ്ട്. ഓടിട്ട വീടാണ്. രണ്ട് കിലോമീറ്റർ പഞ്ചായത്ത് മൺ റോഡാണ്. ഒരിക്കലും വറ്റാത്ത ജലസേചന സൗകര്യം, അതായത് ജലലഭ്യത ധാരാളമുണ്ട്. അതുപോലെ തന്നെ മാവ്, പ്ലാവ്, മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി ഒരു പ്രോപ്പർട്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ അതുപോലെ തന്നെ ഫാം, പശു ഫാം, അതുപോലെ മറ്റ് ഏത് ഫാമുകളും ചെയ്യാൻ വളരെ ജലലഭ്യതയുള്ളതുകൊണ്ട് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്തിന്, ഈ രണ്ടേക്കർ അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. Thank you.